ഹായ് ഡിയേഴ്സ്, ഈ ഫ്ലവർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന പ്ലാന്റ് ഏതാണെന്ന്. നമ്മുടെ കമേലിയ പ്ലാന്റ് തന്നെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ല അടിപൊളി ഫ്ലവറും അതുപോലെ തന്നെ നിറയെ മൊട്ടുമായ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതുപോലെ വലിയ കമേലിയ പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കമേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ വലിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഏത് പ്ലാന്റാണോ നിങ്ങൾ ഓർഡർ ആക്കുന്നതെന്ന് ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. കാരണം കോള് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ചിലപ്പം ഏത് പ്ലാന്റാണ് നിങ്ങൾ പറഞ്ഞത് നമ്മൾ ചിലപ്പോൾ വിട്ടുപോകും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ക്യാഷ് അടച്ചിട്ട് നിങ്ങൾ റെസിപ്റ്റ് ഇടുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ ഏത് പ്ലാന്റാണെന്ന്, ഏതിൻ്റെ കോംബോ ആണോ അല്ല എങ്കിൽ ഏതിൻ്റെ പ്ലാന്റാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ, കമേലിയയുടെ ബിഗ് പ്ലാന്റ് ആണെങ്കിൽ അങ്ങനെ നിങ്ങൾ മെസ്സേജ് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ചിലപ്പോൾ അഡ്രസ്സൊക്കെ എഴുതാനൊക്കെ ഇട്ട് നോക്കുമ്പോഴായിരിക്കും അയ്യോ ഇത് ഏത് പ്ലാന്റാണ്, പിന്നെ നിങ്ങളെ വിളിച്ച് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഏത് പ്ലാന്റാണെന്നുള്ളതും കൂടി അതിൻ്റെ അടിയിലൊന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മൾ ചില ആൾക്കാർക്ക് ജി പേ ചെയ്യാൻ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ വേറെ ആൾക്കാരെ കൊണ്ടായിരിക്കും ജി പേ ചെയ്യിക്കുക. അപ്പോൾ അതുപോലെ തന്നെ ആ ജി പേ ചെയ്യിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഇന്ന ആളെന്ന് വേറെ ആളാണ് ചെയ്യുന്നതെങ്കിൽ അവരുടെ ഒന്ന് പേര് മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിറയെ പൂവും മൊട്ടും തരുന്ന നമ്മുടെ കമേലിയ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് സാധാരണയായിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള വലിയ പ്ലാന്റും എന്നാൽ അതിൻ്റെ ഒരു ഇടത്തരം പ്ലാന്റും. നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ് ഈ കമേലിയ പ്ലാന്റ്, അത് മൊട്ടോട് കൂടിയ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോഴും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ ഇപ്പം നമുക്ക് കുറേ ഇങ്ങനെ മൊട്ടോട് കൂടിയ ഫ്ല അടിപൊളി ഫ്ലവറൊക്കെ ആയിട്ടുള്ള കമേലിയ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നല്ലൊരു പോട്ടി മിക്സും അതുപോലെ തന്നെ കുറച്ച് ഷെയ്ഡിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് പിന്നെ അടിപൊളിയായിട്ട് ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു പോട്ടി മിക്സ് ഇതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുക കേട്ടോ. അതായത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, കരിയില കമ്പോസ്റ്റ്, കുറച്ച് എല്ലുപൊടി ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലൊരു പോട്ടി മിക്സും കൂടി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഏത് സ്ഥലത്തും ഇതുപോലെ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതുപോലെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് വേണ്ടവർക്ക് നമ്മൾ D T D C courier വഴി പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കുറച്ച് റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതുപോലെ വാങ്ങാൻ കഴിയുന്നവർക്കും വേണമെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ.